നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഷൈലാബിയുടെ ഡീറ്റെയിൽസാണ്. ഷൈലാബിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സാണ്, അഞ്ചടി നാലിഞ്ചാണ് ഹൈറ്റ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെ എല്ലായിടത്തും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് അമ്പത്തൊന്ന് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷൈലാബിയുടെ ഫസ്റ്റ് marriage ആണ്, second marriage ആണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഷംനയുടെയാണ്. ഷംനയ്ക്ക് മുപ്പത്തി ഒമ്പത് വയസ്സാണ്. ഡിവോഴ്സാണ്, രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ qualification S S L C ആണ്. സ്വന്തമായിട്ട് വീടുണ്ട്. യൂണിവേഴ്സിറ്റി ഭാഗമാണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. നാല് ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തേഴ് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽ പരിഗണിക്കില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലും താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ആദ്യ വിവാഹിതർക്കും പുനർവിവാഹിതർക്കും ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോസ് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.